നമുക്കിന്ന് kizhangu mezhukkupuratti ഒരു സ്പെഷ്യലായിട്ട് തയ്യാറാക്കിയാലോ? അതിനായിട്ട് നമുക്ക് urulakizhangu അരിഞ്ഞൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കണം. ഈ ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് താളിച്ച് ഉണക്കമുളകൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളി ഒന്ന് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ സമയത്ത് നമുക്കിതിലേക്ക് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്കുള്ള മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. വേറെ എരിവിനൊന്നും ചേർക്കുന്നില്ല കേട്ടോ. കുരുമുളക് പൊടി ചേർത്താണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അത് ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്ന സമയത്ത് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ urulakizhangu ഇതിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നമ്മുടെ തീ ഒന്ന് ലോ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ ഇട്ട് കൊടുത്തേക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ മസാലയെല്ലാം കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ മൂപ്പിക്കുന്ന സമയത്ത് തന്നെ തീ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അടച്ച് അടച്ചു വെച്ചിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്ക് നമുക്കൊന്ന് തുറന്നതിന് ശേഷം ഒന്ന് ഇളക്കി ഇടാം. മൊത്തം ഒരു രണ്ട് മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമ്മുടെ kizhangu mezhukkupuratti തയ്യാറായിട്ടുണ്ടാവും കേട്ടോ. ഇപ്പം നമ്മുടെ കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടെ മൊരിഞ്ഞ് വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് അടയ്ക്കാതെ ഈ സമയത്ത് കുറച്ചുകൂടെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് തുറന്ന് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ മൊരിഞ്ഞ് കിട്ടും. ഇപ്പം ഞാൻ ഈ ഒരു പരുവത്തിലാട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് തയ്യാറാക്കാം. ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി നമുക്ക് ചേഞ്ച് ചെയ്ത് അതിൻ്റെ ടേസ്റ്റ് മാറ്റാൻ വേണ്ടിയിട്ട് കുരുമുളകൊക്കെ ചേർത്ത് ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോ കാണാം. നന്ദി, നമസ്കാരം.